ഇവരെ വീടുകളിൽ പോയിട്ട് കൈക്കൂലി ഓഫർ ചെയ്തു. വാനോളം പുകഴ്ത്തി ഇവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും കൊടുത്തിരുന്ന കുട്ടികള് ഇപ്പോ ഗവൺമെന്റിന് തലവേദനയായി. ചിലപ്പോ നല്ല രീതിയിൽ ബുദ്ധിമുട്ടും. ഹലോ, നമസ്കാരം ടാ, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മുടെ കണ്ട കാലത്തെ നമ്മുടെ ലൈഫ് എക്സ്പീരിയൻസും അതുപോലെ തന്നെ നമ്മുടെ പണ്ടാറ് ബുദ്ധിക്കും വെച്ച് ചെയ്യണ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കാനഡയിലേക്ക് സ്റ്റുഡന്റ് വിസയിൽ വന്നിട്ട് രക്ഷപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ തയ്യാറെടുക്കുന്ന ഒരു വ്യക്തിയാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ പേരൻസ് നിങ്ങളെ ഇങ്ങോട്ട് വിടാൻ തയ്യാറാവുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മക്കളെ കാനഡയിലേക്ക് വിടാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഭാവി അവർക്ക് പ്രതീക്ഷിച്ചുകൊണ്ടാണ് വിടണമെന്ന് വെച്ചെങ്കിൽ അങ്ങനത്തെ ആൾക്കാർക്കുള്ളതാണ് ഈ വീഡിയോ. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ വരുന്ന കുറച്ച് വർഷങ്ങളിൽ ഇവിടുത്തെ സ്റ്റുഡൻസിന്റെ കാര്യം കുറച്ച് പരിങ്ങലിലാവും. കൊറോണയ്ക്ക് ശേഷം ഇവിടുത്തെ കുട്ടികളുടെ കാര്യം അത്യാവശ്യം നല്ല പരിങ്ങലിലാണ്. അതോടൊപ്പം തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചും കൂടി പരിങ്ങലാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിൽ കൂടുതൽ ഇവിടെ ഡിമാൻഡുകൾ വന്നു. കുറച്ച് കുറച്ച് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കുറച്ച് തീരുമാനങ്ങൾ, നിലപാടുകൾ എടുത്തിട്ടുള്ളത് പ്രശ്നം വന്നിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിതിന്റെ ഹിസ്റ്ററിക്ക് ഒന്ന് കടക്കണം. നമ്മൾ കുറച്ച് ക്ഷമ കാണിക്കണം ഈ ഒരു മാറ്ററിന്. കാരണം നമ്മുടെ മക്കളുടെ ഭാവിയുടെ കാര്യമാണിത്. നമ്മൾ നമ്മുടെ മക്കളുടെ കല്യാണം ആലോചിച്ച് നോക്കുമ്പോൾ അറിയാലോ, രണ്ട് മൂന്ന് കുറെ ആലോചിച്ചും പിടിച്ചൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞ പോലെ തന്നെ അവരുടെ വലിയൊരു ഭാവിക്ക് വേണ്ടി നല്ലൊരു ഫണ്ട് ഇറക്കിയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത് പിള്ളേരുകളില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുത്താ പിടിച്ചോന്നും പറഞ്ഞിട്ട് പോയിന്റ് പറയാനായിട്ട് ഈ ഒരു വീഡിയോയിൽ നമുക്ക് സാധിക്കില്ല. നിങ്ങൾ കുറച്ച് ക്ഷമയോട് കൂടിയിട്ട് വേണം ഇത് കേൾക്കാനായിട്ട്. എല്ലാ രാജ്യങ്ങളിലും ഇന്റർനാഷണൽ സ്റ്റുഡൻസ് എന്ന് പറയുന്ന സമ്പ്രദായം ഉണ്ട്. അതായത് അതിൽ ഏറ്റവും കൂടുതലുള്ളത് കാനഡയിലാണെന്ന് മാത്രം. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ കുറച്ച് ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവാൻ പറ്റും. 1970 വരെ കാനഡയിൽ international students, domestic students എന്ന് പറയുന്ന വേർതിരിവുണ്ടായിരുന്നില്ല. 1970-ലാണ് ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് സെപ്പറേറ്റ് കുറച്ച് കാശ് കൂടുതൽ മേടിച്ചുകൊണ്ട് ഈ ഇടപാട് തുടങ്ങിയത്. ഏകദേശം 54 കൊല്ലം മുമ്പ്. 20 വർഷങ്ങൾക്ക് ശേഷം 1990-ല് കാനഡ എന്ന് പറയുന്ന നമ്മുടെ ഈ രാജ്യം ഈ സാധനത്തിന് ഗ്ലോബലി മാർക്കറ്റ് ചെയ്യാണ്. അതായത് കൺസർവേറ്റീവ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയാണ്. ഇവിടെ രണ്ട് പാർട്ടീസ് ഒന്ന് ലിബറലും ഒന്ന് കൺസർവേറ്റീവും. അപ്പൊ കൺസർവേറ്റീവ് പാർട്ടിയാണ് 1990-ല് ഈ സാധനത്തിനെ ഗ്ലോബലി മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങിയത്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാവോ? അവർ കൊണ്ടുവരുന്ന പൈസ നമുക്ക് കിട്ടുന്നുള്ളത്, എക്കോണമി ഡെവലപ്പ് ചെയ്യാന്നുള്ളതും, പ്ലസ് ഇവിടെ കിട്ടുന്ന ഇമിഗ്രൻസ്, ഇമിഗ്രേഷൻ ആണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ മാൻ പവർ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല നല്ല ഇമിഗ്രൻസിനെ കിട്ടാനായിട്ട്, അതായത് ഇവിടെ കൊണ്ടുവന്ന് ഈ കുട്ടികളെ പഠിപ്പിച്ച്, അപ്പോൾ കനേഡിയൻ സ്കില്ല് ഇവർക്ക് കൂടുതൽ കിട്ടുന്നു, അതോടൊപ്പം തന്നെ കനേഡിയൻ ഡിഗ്രി ഇവർക്ക് കിട്ടുന്നു, അതിന്റെ കൂടെ ഇവർക്ക് ഇവിടെ പണിക്ക് ആളെയും കിട്ടുന്നു. സാധാരണ നിലയ്ക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാര് ഒരു സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്ത പാർട്ടിക്കാർ എന്ത് ചെയ്യുക, അതിനെ പതുക്കെ അങ്ങോട്ട് ചവിട്ടും. പക്ഷേ ഈ സംഗതി തുടങ്ങി വെച്ച് ഇതിന് റിസൾട്ട് കണ്ടതുകൊണ്ട് മാത്രം താഴെ വന്ന ഗവൺമെന്റുകളൊക്കെ ഇതിനെ നന്നായിട്ട് കൈ നീട്ടി സ്വീകരിച്ചു, അടിപൊളിയായിട്ട് സ്വീകരിച്ചു. 2000-ത്തോട് കൂടിയിട്ട് IRCC, അതായത് നമ്മുടെ ഇവിടുത്തെ ഈ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് ശരിക്കും ഇതിനെപ്പറ്റി നല്ലൊരു സ്റ്റഡി നടത്തിയിട്ട് ഒരു സ്പെഷ്യൽ പ്രോഗ്രാം വരെ ഈ ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്, അതായത് എഡ്യൂക്കേഷനും മൈഗ്രേഷനും കൂടിയിട്ട് എഡ്യൂഗ്രേഷൻ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം വരെ അവർ സ്റ്റാർട്ട് ചെയ്തു. അതാണ് ഇപ്പോൾ ഫോളോ ചെയ്ത് പോരുന്ന പരിപാടി. അപ്പൊ ഈ എഡ്യൂഗ്രേഷനിലേക്ക് വരുന്ന കുട്ടികളെ ഇവര് ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള, ഏറ്റവും ആപ്റ്റായിട്ട്, കാനഡയ്ക്ക് ആപ്റ്റായിട്ടുള്ള ഇമിഗ്രൻസ് എന്ന് പറഞ്ഞ് വാനോളം പുകഴ്ത്തി ഇവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും കൊടുത്തിരുന്ന കുട്ടികള് ഇപ്പോ ഗവൺമെന്റിന് തലവേദനയായി. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ട മെയിൻ പോയിന്റ്. 1970-ല് പണി തുടങ്ങി 900 വന്ന് 2000, 24 വർഷങ്ങൾക്ക് മുമ്പ് വാനോളം പുകഴ്ത്തിക്കൊണ്ടിരുന്ന കുട്ടികളെ ഇപ്പൊ ചവിറ്റ് കൊട്ട കിട്ടുന്ന സമയമാണ്. ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമ്മൾ അറിയണം. എങ്കിൽ മാത്രമേ നമ്മുടെ മക്കളെ ഇങ്ങോട്ടിന് ഉന്തിത്തള്ളി പറഞ്ഞയക്കണോ കാത്തിരുന്ന് പറഞ്ഞയക്കണോ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഈ രാജ്യത്ത് സംഭവിച്ചിരിക്കണ എന്താണെന്ന് വെച്ചെങ്കിൽ, കൊറോണയ്ക്ക് ശേഷം അപ്ലിക്കേഷൻ വെച്ച എല്ലാ കുട്ടികളെയും വെച്ചങ്ങ് കയറ്റി. എന്തിനു വേണ്ടിയാണെന്നറിയാവോ അത്? ഒന്ന്, എക്കോണമി ബാലൻസ് ചെയ്യാനായിട്ട്, അതായത് പുറത്തുനിന്ന് ഫണ്ട് വരും. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, ഇവിടുത്തെ ഒരുപാട്, അതായത് ഈ കൊറോണ വന്ന് പ്രശ്നമായപ്പോൾ സാധാരണ വരുന്ന നമ്മുടെ എക്സ്പ്രസ് എൻട്രി അങ്ങനത്തെ കുറെ കാര്യങ്ങളെല്ലാം ആൾക്കാരൊന്ന് ബാക്ക് ഓഫ് ചെയ്തൊന്ന് പുറകിലേക്കായി. അപ്പോൾ ഇതിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുട്ടികളോട് കൊണ്ടുവന്നത്. അപ്പൊ എന്താ മെച്ചെന്ന് വെച്ചെങ്കിൽ ലേബർ മാർക്കറ്റിലും പ്രശ്നങ്ങളില്ല, കുറേക്കും അത് സോൾവ് ആവും. അതിനോടൊപ്പം തന്നെ ഇവർ ചെയ്ത പണി എന്താണെന്ന് വെച്ചെങ്കിൽ 40 മണിക്കൂറായിട്ട് കുട്ടികൾക്ക് വർക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി കൊടുത്തു. ഇതിന്റെ വരും വരായിക എന്താണെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പിടുത്തുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ പിടുത്തുണ്ടായിരുന്നു, പക്ഷെ ഇവര് കണ്ണടച്ചിട്ട് പട്ടിണി വിടണ പോലെ വിട്ടുകൊണ്ടിരുന്നു. ഇക്കണ്ട കുട്ടികൾ ഇങ്ങോട്ട് നമ്മൾ എന്താ പറയുക, ഈ ചാകര വന്ന് കയറണ പോലെ വന്ന് കയറിയപ്പോഴേ സംഭവിച്ച വലിയൊരു പ്രശ്നമുണ്ട് ഇതിനകത്ത്. ഒരുപാട് ഇഷ്യൂസ് വന്നു. അതായത് housing crisis number 1, housing crisis. അതായത് ഇവർക്ക് ജീവിക്കാനായിട്ട് മര്യാദയ്ക്ക് ഉള്ള വീടുകൾ കിട്ടാത്ത അവസ്ഥ, കിട്ടുകയാണെങ്കിൽ മുടിഞ്ഞ വാടക, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നു. രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ 40 മണിക്കൂർ ജോലി അങ്ങനത്തെ പ്രശ്നം ആയതുകൊണ്ട് തന്നെ എന്തുണ്ടായി, ലേബർ മാർക്കറ്റിൽ നല്ല രീതിയിൽ സ്ട്രഗിൾ വന്നു. അതായത് പെർമനന്റ് ആയിട്ടുള്ള റെസിഡന്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് വരെ ജോലി കിട്ടേണ്ട കാര്യത്തിന് നല്ല രീതിയിൽ ഒരു സ്ട്രഗിൾ വന്നു. അതോടൊപ്പം തന്നെ ഒന്ന് ആലോചിക്കുക, നമ്മുടെ യൂട്ടിലിറ്റീസ് ലൈക്ക് ഹോസ്പിറ്റൽ ആയിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ, ഉദാഹരണം പറയാം, ഹോസ്പിറ്റലിൽ പോയി ഇവിടെ കുട്ടികൾ ഒരുപാട് വന്ന് കയറുന്നു, അവർ ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അവർ നേരെ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവരെ നിങ്ങൾ സ്റ്റുഡൻസ് ആണ്, നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ഇല്ല എന്ന് പറയാൻ ഗവൺമെന്റിന് പറ്റില്ല. അപ്പൊ എന്തുണ്ടായത്, അല്ലെങ്കിൽ ഇവിടെ നോർമൽ ലെവലിൽ ചെന്ന് കഴിഞ്ഞാൽ കൊടുക്കുന്നത് വെയിറ്റിംഗ് ടൈമും കാര്യങ്ങളാണ്. അതിന്റെ കൂട്ടത്തിൽ അത് ഒന്ന് കൂടി. രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ ഫുഡ് ബാങ്കുകൾ.
അവിടേക്കും പണ്ട് സ്റ്റുഡൻസിന് കൊടുത്തുകൊണ്ടിരുന്നതാ. പക്ഷെ ഈ ഓവറായിട്ട് വന്ന് കുത്തി കയറിയത് കൊണ്ട് അവരുടെ കപ്പാസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അവിടുന്ന് അവരെ പുറത്താക്കി. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഈവൻ ഇവിടുത്തെ ആളുകളുടെയും കുട്ടികളുടെയും ഒരു ലൈഫിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയില്ലേ, ക്വാളിറ്റി ഓഫ് ലൈഫ്, ഈ സാധനത്തിന് നല്ല രീതിയിൽ ബാധിച്ചു. ഇതിനൊക്കെ തടയിടാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ഒരു വർഷം മുമ്പായിട്ട് ഗവൺമെന്റ് ക്യാപ്പ് വെച്ചു. അതായത് വേറെ ഒന്നുമല്ല, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത് സ്റ്റുഡന്റ് വിസയ്ക്ക് ക്യാപ്പ് വെക്കുക എന്ന് പറഞ്ഞ പരിപാടി. അപ്പോൾ അത് വെച്ചു. പിന്നീട് എന്നിട്ടും നിൽക്കുന്നില്ല. കാരണം വന്ന കുട്ടികൾ അതുമാതിരി കുട്ടികൾ വന്നിറങ്ങിയേക്കാം. ഇവരെ മാനേജ് ചെയ്യാനായിട്ട് ഗവൺമെന്റിന് സാധിക്കുന്നില്ല. അതായത് ഒരു ദീർഘവീക്ഷണം ഇല്ലാത്ത ഒരു തീരുമാനം എടുത്തതിന്റെ പേരിലാണോ അതോ മനഃപൂർവ്വം ഇതിങ്ങനെയൊക്കെ വരുന്ന അറിഞ്ഞിട്ട് എടുത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷെ ഒന്ന് എനിക്കറിയാം, ഞാനിതിനെ പറ്റിയിട്ട് ഗൂഗിളിൽ ഞാൻ പഠിച്ചു. പഠിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഓസ്ട്രേലിയയിൽ 10 വർഷം മുമ്പ് ഈ സംഭവം ഉണ്ടായിട്ടുണ്ട്. 10 വർഷം മുമ്പ് ഓസ്ട്രേലിയയിൽ ഇതേമാതിരി കയ്യും കണക്കില്ലാതെ ആൾക്കാരെ കയറ്റിയിട്ട് അവിടുത്തെ ജനങ്ങളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് അല്ലെങ്കിൽ അവർക്ക് താങ്ങാവുന്നതിന്റെ, ഇപ്പൊ ഒരു സ്ഥലത്ത് ഒരു പ്രൊവിൻസിൽ ഒരു കാറ്റഗറിയിൽ ഉദാഹരണം പറയാണ്, ഇപ്പോ ട്രക്ക് ഡ്രൈവർക്ക് 2000 പേർക്ക് PR കൊടുക്കാനുള്ള പ്രൊവിഷൻ നിലനിൽക്കെ 10,000 പേര് വന്ന് എന്ത് ചെയ്യാ? ആദ്യം വന്ന് 2000 പേരെ കയറ്റി വിടും, ബാക്കി 8000 പേര് അവിടെ കിടന്ന് വട്ടം കറങ്ങും. ഈ ചക്രവ്യൂഹത്തിൽ പെട്ട പോലെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയുള്ളൂ, അവർക്ക് PR ആവില്ല, നല്ല പാടുപെടും എന്ന് പറഞ്ഞ പോലെ തന്നെ ഓസ്ട്രേലിയയിൽ ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോ അവര് ഫസ്റ്റ് ചെയ്ത പണി എന്താണെന്ന് വെച്ചെങ്കിൽ ഈ സ്റ്റുഡൻസിന്റെ വിസയുടെ കാര്യം ക്യാപ്പിടല. അത് തന്നെയാണ് ഇപ്പൊ കാനഡ ഫോളോ ചെയ്തേക്കണേ. അതിനുശേഷം അവർ ചെയ്തപ്പോ ഇപ്പൊ പിന്നത്തെ വീഡിയോ എന്നിട്ടാ ഈ PR-നകത്ത് അവര് ഒരു പിടുത്തിട്ടു, ഒരു ക്ലിപ്പ് ഇട്ടു. ആ പണിനെ ഇപ്പൊ ഇവരിവിടെ ചെയ്തിട്ടുള്ളേ. അപ്പോ നിങ്ങൾക്ക് ഇനി ഫ്യൂച്ചർ എന്താവണമെന്ന് സത്യം പറഞ്ഞാൽ അറിയണമെന്ന് അത്രയും ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട പണി എന്താണെന്ന് വെച്ചെങ്കിൽ, മുന്നേ ഇങ്ങനത്തെ സംഭവങ്ങൾ സംഭവിച്ച രാജ്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു ഓസ്ട്രേലിയ, അവരെന്താ ചെയ്തേന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണാം. അത് തന്നെയാണ് മിക്കവാറും ഇവിടെയും ഇനി ചെയ്യാൻ പോണ കാര്യം. അപ്പൊ നമ്മൾ നമ്മുടെ മക്കളെ എടുത്താ പിടിച്ചോന്നും പറഞ്ഞിട്ട് നമ്മൾ ഇപ്പൊ പഠിപ്പിക്കാനായിട്ട് ഇങ്ങോട്ട് വിടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടും. കാരണം എന്താ വെച്ചാൽ, ഞാൻ പണ്ടേക്കും ഒരു കൊല്ലം മുമ്പുള്ള എൻ്റെ വീഡിയോസിലേക്ക് ഞാൻ ശരിക്കും പറഞ്ഞിരിക്കുന്നത്, മക്കളെ കയറി വായോ, നിങ്ങൾ വെയിലത്തല്ല തീയിൽ നിങ്ങൾ കുരുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ വെയിലത്ത് വാടില്ല, നിങ്ങൾ ധൈര്യമായിട്ട് കയറി പോരേന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഇപ്പോ ഗവൺമെന്റിന്റെ പല പല നിലപാടുകൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാവുന്നുണ്ട്. കാരണം കുട്ടികളുടെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര കഷ്ടമാണ്. അപ്പോ അതുകൊണ്ട് ഞാൻ പറയണ, ഇപ്പോഴത്തെ തീയില് കുരുക്കാൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ കരിഞ്ഞു പോകും, ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാവില്ല ബാക്കി. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കുക എന്നതിന് അർത്ഥം നിങ്ങൾ വരരുത് എന്നല്ല. അതിനങ്ങനെ ഒരു ഡെഫിനിഷൻ മലയാളത്തിൽ ഒരു ഡിക്ഷണറിയിലോ ഒരു മറ്റേ ബുക്കിലോ ഒന്നും എഴുതി വെച്ചിട്ടില്ല. ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞതിനർത്ഥം കരുതലോട് കൂടിയിട്ട് നിങ്ങൾ പെരുമാറുക എന്നുള്ളതാണ്. കാരണം പല ഇതിനും കമന്റ്സും നമ്മളെ വിളിച്ച് പറയുന്നുണ്ട്, വരരുത് എന്നാണോ ഉദ്ദേശിക്കുന്നതെന്ന്. വരരുത് എന്നല്ല, നിങ്ങൾ വരണം, തീർച്ചയായിട്ടും വരണം. പക്ഷെ ശ്രദ്ധിക്കുക, ഇപ്പോഴത്തെ സാഹചര്യം ഇതിന് പറ്റിയതാണോ അല്ലേ എന്നുള്ളത്. കാരണം നമ്മളൊരു പുലി പതുങ്ങണത് ഒളിക്കാനല്ല, അത് കുതിക്കാനല്ലേ. അപ്പൊ ആ പതുങ്ങലിനെ ഒരിക്കലും നമ്മൾ ഒരു എന്താ പറയാ, ഒരു മടി വിചാരിക്കണ്ട. ഇപ്പോഴത്തെ സാഹചര്യം ഇതാണോ അതനുസരിച്ച് നമ്മളൊന്ന് ഒതുങ്ങുക. പണ്ട് കാലത്ത് എൻ്റെ ചെറുപ്പത്തിലേക്കാണ് കുവൈറ്റിൽ അടിപൊളിയായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ സുപ്രഭാതത്തിൽ അവിടെ യുദ്ധം വന്നു എന്നും പറഞ്ഞിട്ട് കുട്ടികളെ വരെ പ്ലെയിനിൽ കയറ്റി വിട്ടു, അവരവിടെ ജീവിച്ചു. അങ്ങനെ കുറെ സ്ട്രഗിൾ ചെയ്തു. അത് കഴിഞ്ഞു വീണ്ടും എല്ലാം കൂളായ ആൾക്കാർ വീണ്ടും കുവൈറ്റിലേക്ക് പോയി തുടങ്ങി എന്ന് പറഞ്ഞ പോലെ ഇതിപ്പോ ഒരു കുറച്ച് കാലത്തേക്കുള്ള ഒരു സംഭവമാണ്. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചെങ്കിൽ സമരത്തിനും പ്രശ്നത്തിനും പോവാന്നുള്ളതല്ല. സമരം ചെയ്തുകൊണ്ട് വലിയ കാര്യം ഉണ്ടാവാൻ പോണില്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം. പക്ഷെ ഒന്നാലോചിക്കുക, ഈ സമരത്തിന്റെ മുമ്പിൽ ചുക്കാൻ പിടിച്ചിരിക്കുന്നത് പഞ്ചാബികളാ. ഇത് കംപ്ലീറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ പ്രസിഡന്റും സെക്രട്ടറിയും ഖജാഞ്ചി ഖജാഞ്ചി എന്ന് പറഞ്ഞ എല്ലാ പഞ്ചാബികളാണ്. നമ്മുടെ മലയാളീസ് പിള്ളേരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചെങ്കിൽ, പോയി ചാടി കൊടുത്തു കഴിഞ്ഞാല് അവരെ രക്ഷിക്കാനായിട്ട് അവരുടെ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി, അവർക്ക് ഭയങ്കര ഭ്രാന്താ, ദേശഭ്രാന്ത്. നമുക്ക് അതില്ല, നമ്മുടെ ആൾക്കാർക്ക് അത് കുറച്ച് കുറവാണ്. അപ്പൊ അവര് കളിക്കണ കണ്ടിട്ട് ആവേശം കേട്ട് കാണിച്ചു കഴിഞ്ഞാല് നോക്കിയിരിക്കാനേ പറ്റുള്ളൂ. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇപ്പൊ സാഹചര്യം ഇതൊക്കെയാണ്. വരേണ്ടവർക്കൊക്കെ വരാം, പക്ഷെ കയ്യിൽ നല്ല ബാക്കപ്പ് ഫണ്ട് വെച്ച് വരണം എന്ന് മാത്രം. പിന്നെ PR കിട്ടുന്നുള്ള കാര്യത്തിൽ സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ വലിയ ഉറപ്പില്ല. കാരണം ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ അന്വേഷിച്ചു. ഈവൻ ഈ സമരം നടക്കണ PA അവിടുത്തെ ഒരു കൂട്ടുകാരൻ എന്നോട് പറഞ്ഞ, അവന് PR ആയി അവിടെ. അവനോട് പറഞ്ഞെന്താ വെച്ചെങ്കിൽ അവൻ ചെല്ലണ സമയത്ത് അവിടെ PR കിട്ടാനൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചെങ്കിൽ അവിടുത്തെ IRCC ഓഫീസിൽ ഇവർക്ക് നേരിട്ട് പോകാം, ഒരു ഗ്ലാസ്സിനപ്പുറം എന്ന് കാര്യം സംസാരിക്കാം, ഒരു പ്രശ്നവുമില്ല, വളരെ കൂളായിരുന്നു. പക്ഷെ പിന്നീട് ഇപ്പൊ ഈ സമരം നടത്തുന്ന കാറ്റഗറി ആൾക്കാരുണ്ടല്ലോ, അവരവിടെ ചെന്നു, അവിടെ ആഴ്ചയിൽ ആഴ്ചയിൽ ചെന്ന് ചോദിക്കും എന്താ എന്റെ ഫയൽ എന്തായെന്ന് ചോദിക്കും. അപ്പൊ അവരിതാണ്, അപ്പൊ ഇന്ന ആളാണ് കേസ് ഓഫീസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് പതുക്കെ അവിടെ കാത്തുനിൽക്കും. ഇവര് ലഞ്ച് കഴിക്കാനൊക്കെ പോണ സമയത്ത് മക്ഡിയിലോ എവിടെയെങ്കിലും പോണ സമയത്ത് ഇവര് പിന്നാലെ കൂടും. അവിടെ പോയിട്ട് ചായ മേടിച്ചു തരാം, കാപ്പി മേടിച്ചു തരാം, എന്നിട്ട് ഇവരായിട്ടൊന്നൊരു നമ്മുടെ നാട്ടിലെ സർക്കാർ ഉദ്യോഗസ്ഥർ കൈക്കൂലി കൊടുക്കണ പോലെ ഇവര് വീടുകളിൽ പോയിട്ട് കൈക്കൂലി ഓഫർ ചെയ്തു. സത്യം പറഞ്ഞാൽ ഇവര് ശരിക്കും പേടിച്ചു പോയി. അവസാനം എന്താ പറ്റിയെന്ന് വെച്ചെങ്കിൽ ആ ഓഫീസിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോ ഗവൺമെന്റിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ കുഞ്ഞെ പിള്ളേരാണ്, ഇവർക്ക് PR കിട്ടാൻ വേണ്ടി അവസാന സമയമാകുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പലരും ഇവരെ മിസ്ഗൈഡ് ചെയ്യും, മനസ്സിലായോ? ചില സ്ഥലത്ത് കൊണ്ട് കാശ് കൊടുത്തു കഴിഞ്ഞാൽ വല്ല പൊത്തിൽ കൊണ്ട് കാശ് വെച്ചാൽ മതി, PR കിട്ടുന്ന അവിടെ കൊണ്ട് കാശ് വെക്കും, ബ്ലൈൻഡായിട്ട് ചെയ്യും. കാരണം ആ സാഹചര്യം അങ്ങനെയാ, ആ പ്രായം അങ്ങനെയാ. അപ്പൊ അവർ കുറ്റം പറയാനൊന്നും പറ്റില്ല. പക്ഷെ ഇങ്ങനത്തെയും കൂടി കുറച്ച് കാര്യങ്ങൾ ഇതിന്റെ പുറകിലുണ്ട്.
അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ വീണ്ടും ഇതിന്റെ ഭാവി എന്താണെന്ന് അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട പണി ഇത്രയേ ഉള്ളൂ. ഓസ്ട്രേലിയക്ക് നോക്കിക്കോ, അല്ലെങ്കിൽ ബാക്കിയുള്ള രാജ്യങ്ങൾ നോക്കിക്കോ. അവരെന്താണോ ചെയ്തിരിക്കണേ ആ അവസ്ഥയിൽ തന്നെ ഇവരും ചെയ്യാൻ പോണത്. അപ്പൊ പിന്നെ എന്താ ചെയ്യാന്ന് ആലോചിച്ച് ആദ്യം പിടിച്ച് ടെൻഷൻ അടിച്ച് ആരും ഒരാശുപത്രിയും കയറി ഇറങ്ങണ്ട. സമാധാനമായിട്ട് ഉള്ളതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഈ പ്രശ്നമൊക്കെ ഒന്ന് സോൾവ് ആകുമ്പോൾ മാത്രം കയ്യിലെ കാശ് ഇറക്കിയിട്ട് ഈ പണിക്ക് ഇറങ്ങാം. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ വീണ്ടും കാണാം.